ഹലോ, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ എരിശ്ശേരി കേട്ടോ. നമ്മൾ സദ്യന്റെ ഒക്കെ കൂടെ കഴിക്കുന്ന മത്തങ്ങ എരിശ്ശേരി. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ് കേട്ടോ. ഒരു 200, 150 200 ഗ്രാം പരിപ്പുണ്ടാവും കേട്ടോ. ഒരു അര പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് എരിശ്ശേരി വെക്കുമ്പോഴേ തൊലി മുഴുവനായിട്ട് കളയണമെന്നില്ല കേട്ടോ. വേണമെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചെത്തിയിട്ട് കുറച്ച് തൊലി കൊടുക്കാനെ വെക്കാം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊരു നീളത്തിൽ മുറിച്ചെടുക്കുക. എനിക്കിഷ്ടപ്പെട്ട ഒരു കറി കേട്ടോ ഇത്. നമുക്ക് സദ്യന്റെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലേ? ആ തേങ്ങന്റെ വറവ് വരുമ്പോഴല്ലേ അതിന്റെ ഒരു ടേസ്റ്റ് വരുന്നത് അല്ലേ? എന്നിട്ട് കുറച്ച് പരിപ്പെടുത്ത് നല്ലോണം കഴുകി കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. പരിപ്പ് നല്ല കട്ടിയുള്ള പരിപ്പല്ല, എന്താ പറ്റ നൈസും അല്ല കേട്ടോ. ഒരു ഇടത്തരം ഒരു ഇതുള്ള പരിപ്പാണ് വേണ്ടത്. മൺചട്ടിയിലാട്ടോ വെച്ച് കൊടുക്കുന്നത്. വേണമെങ്കിൽ കുക്കറിൽ വെക്കാം. കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിൽ മതിയാവും കേട്ടോ. ഞാനിവിടെ മൺചട്ടിയിലാണ്. മത്തനും പരിപ്പും ഒന്നിച്ചാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, ഉപ്പ്, എന്നിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. ഇതിന്റെ അരപ്പിലേക്ക് ഞാൻ ചേർക്കുന്നത് വെളുത്തുള്ളി, ചെറിയുള്ളി, 2-3 പച്ചമുളക് കേട്ടോ. ചെറിയ 2 പച്ചമുളകും ഒരു 4 വെളുത്തുള്ളിയും ഒരു 4-5 ചെറിയുള്ളി കേട്ടോ. ചിലവർ നല്ല ജീരകം ചേർക്കും, ഞാൻ നല്ല ജീരകം ചേർക്കുന്നില്ല. വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് പരിപ്പും മത്തനും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ ഉടച്ചു കൊടുത്താൽ മതി. മത്തനും പരിപ്പ് പെട്ടെന്ന് വേവും. മത്തനൊന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ തേങ്ങ വറുത്തിടലാണല്ലോ അല്ലേ? അതാണ് ഈ ഒരു കറിക്ക് ഒരു നല്ലൊരു ടേസ്റ്റ് വരുന്നത് ഈ എരിശ്ശേരിക്ക് അല്ലേ? എന്നിട്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുക് പൊട്ടിക്കുക. നമ്മളെപ്പോഴും വറവിടുമ്പോഴേ കടുക് ശരിക്ക് പൊട്ടിയിട്ടില്ലെങ്കിൽ അതൊരു കയ്പ്പ് രസം വരും. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുക് നല്ലോണം പൊട്ടിയിട്ട് ഉണക്കമുളകും കറിവേപ്പിലയും, നമ്മൾ തേങ്ങ കുറച്ച് മാറ്റി വെച്ചിരുന്നു, അത് കുറച്ചൊരു അരക്കപ്പ് തേങ്ങ കേട്ടോ, അതിട്ട് കൊടുത്ത് നല്ലോണം വറുത്ത് കൊടുക്കുക. ഒരു കുറച്ച് ചെറിയുള്ളി ഞാൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഒരു 4-5 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരുന്നു. അത് നമ്മൾ ഈ തേങ്ങയിലിട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കുക. ചെറിയുള്ളിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറിയുള്ളി ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കേട്ടോ. അത് ഉണ്ടാക്കി നോക്കുകൊണ്ടു. എന്നിട്ട് നമ്മൾ മത്തലിലോട്ട് ഒഴിച്ചു കൊടുക്കുക ബ്രൗൺ കളറായിട്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ.
നമുക്ക് സദ്യന്റെ കൂടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് അല്ലേ മത്തങ്ങ എരിശ്ശേരി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, സദ്യ ഭയങ്കര ഇഷ്ടമാണ്. സദ്യ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. എന്തായാലും അത് ഒഴിച്ചെടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അത് കുറച്ചും കൂടെ കഴിഞ്ഞാൽ, ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടെ കുറുകി വരും കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് കേട്ടോ, നല്ലൊരു ഫ്ലേവർ. ഈ തേങ്ങ വറുത്തിടുമ്പോഴാണ് അതിന്റെ ആ ഒരു ഫ്ലേവർ കിട്ടുന്നത് അല്ലേ. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ചെറിയുള്ളി അതൊക്കെ ചേർക്കുമ്പോഴും അതിന്റെ ഒരു ടേസ്റ്റും കൂടെ വരും. വേണമെങ്കിൽ നല്ല ജീരകം ചേർക്കാം കേട്ടോ. എനിക്ക് നല്ല ജീരകം അത്ര പിടിക്കില്ല, ഒരിച്ചിരി ചേർത്താലും മതി, കുഴപ്പമില്ല. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. Thank you.